കൊടുമാളൂർ നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്രയിലാണ് changanassery അതിരൂപതയുടെ പുതിയ മെത്രാപ്പോലീത്തയെക്കുറിച്ചുള്ള വിവരം ലഭിക്കാനിടയായത്. THARAYIL PITHAV Changanassery അതിരൂപത മെത്രാപ്പോലീത്ത ആകുന്നു എന്ന് കേൾക്കുന്നത് തന്നെ ഭയങ്കരമായ സന്തോഷവും ആഹ്ലാദവും ആനന്ദവും തരുന്ന ഒരു വലിയ വാർത്തയാണ്. കാരണം ഇന്നത്തെ കാലയളവിൽ തറയിൽ പിതാവിനെ പോലൊരു വ്യക്തി തന്നെയാണ് അതിരൂപതയുടെ വലിയ ചുമതല ഏൽക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു സംശയവുമില്ല. കാരണം ഏഴേകാൽ വർഷത്തോളവും സഹായമെത്രാനായിട്ട് ജീവിക്കുക മാത്രമല്ല, അദ്ദേഹം കത്തീഡ്രൽ ഇടവകാംഗമാണ്. ചെറുപ്പം തൊട്ട് തന്നെ അതിരൂപതയുടെ വൈകാരിക ബന്ധത്തോട് വളർന്ന് ബന്ധപ്പെട്ട് വളർന്നു വന്നയാളാണ്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം പത്താം ക്ലാസ്സിൽ ഇദ്ദേഹം പഠിക്കുന്ന ഘട്ടം തൊട്ട് തന്നെ എനിക്കറിയാവുന്നയാൾ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ തന്നെ സഭയുടെ പ്രതിബദ്ധതയിൽ കൊച്ചു പ്രായത്തിൽ തന്നെ സഭയുടെ കാര്യങ്ങളിൽ അങ്ങേയറ്റം ഉത്സുകനായ വ്യക്തിയായിരുന്നു. പഠനകാര്യങ്ങളിലൊക്കെ, സൺഡേ സ്കൂളിലൊക്കെ എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ഹാജരിലുമൊക്കെ പ്രസംഗത്തിലും പാട്ടിലുമൊക്കെ ഒന്നാം സമ്മാനം മേടിച്ചിരുന്ന ഒരാളാണ്. കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിൽ പോലും അദ്ദേഹം ഏറ്റവും അടുത്ത സന്ദേശനിലയത്തോട് ബന്ധപ്പെട്ട് അദ്ദേഹം വളർന്നു വന്നിരുന്നു. ഇങ്ങനെയുള്ള ഒരാൾ സഹായമെത്രാനായിട്ട് വന്നു എന്നുള്ളത് തന്നെ അതിരൂപതയ്ക്കകത്തെ വലിയ നേട്ടമായിരുന്നു. പിന്നീടല്ലേ നമ്മൾ കാണുന്നത് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പബ്ലിക് അപ്പീലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. എല്ലാ സമുദായങ്ങളോടും എല്ലാ വിഭാഗങ്ങളോടും എല്ലാ ജനതകളോടും ഒരുപോലെ തന്നെ സംവേദിക്കാൻ പറ്റിയ സിദ്ധിയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതായത് കത്തോലിക്ക സമൂഹത്തിന് പുറത്തേക്ക് മറ്റ് കത്തോലിക്കേതര വിഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മാരാമൺ കൺവെൻഷൻ പോലെയുള്ള സമയങ്ങളിലൊക്കെ അദ്ദേഹം ഒരു പ്രമുഖ പ്രഭാഷകനായിട്ട് വിളിക്കപ്പെടാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ എല്ലാ വിഭാഗങ്ങളും അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരുപോലെ തന്നെ ലാംഗ്വേജ് ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ ഭംഗിയായിട്ട് ഇംഗ്ലീഷുമെല്ലാം ഒരുപോലെ തന്നെ പറയും. അദ്ദേഹം റോമിൽ പഠിച്ച കാലഘട്ടങ്ങളിൽ ഗ്രിഗോറി യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജിയിലാണ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. അത് സാധാരണ വെറും സൈക്കോളജിയല്ല, ക്ലിനിക്കൽ സൈക്യാട്രിയാണ്. അതിനകത്ത് ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനെ അടുത്തറിയുന്നുള്ള എല്ലാ കഴിവുകളും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രഭാഷണങ്ങളെല്ലാം, പ്രത്യേകിച്ച് കുടുംബ കേന്ദ്രീകൃതമായിട്ടുള്ള പ്രഭാഷണങ്ങളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. കാരണം കുടുംബങ്ങളെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അദ്ദേഹത്തിൻ്റെ നർമ്മ തികഞ്ഞ നർമ്മപൂരിതമായ അല്ല നർമ്മ ഉത്സുകനായ ഒന്ന് വർത്തമാനം പറയുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ എന്തൊരു രസകരമാണ്. മുഖത്തോട്ട് നോക്കിയാൽ തന്നെ എപ്പോഴും പുഞ്ചിരിക്കുന്ന മനോഭാവത്തോടുകൂടി കാര്യങ്ങൾ പറയാൻ കഴിവുള്ളയാളാണ്. തന്നെയല്ല, മേലധ്യക്ഷനായി കഴിയുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും കഴിവുള്ള ഒരു വ്യക്തിയാണ്.
പ്രത്യേകിച്ച് നല്ല ഇക്കണോമിക് സെൻസ് ഉള്ള ആളാണ്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കാര്യം കൈകാര്യം ചെയ്ത് പോകാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കും. അതിരൂപതയ്ക്ക് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യം അത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുൻപിട്ട് കാര്യങ്ങൾ നിർവഹിക്കുന്ന ഏറ്റവും പറ്റിയ ആളെന്ന് പറയുമ്പോൾ തറയിൽ പിതാവാണ് അതൊരു അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ അത്യാഹ്ലാദമാണ് ഞങ്ങളുടെ ഉള്ളിലുണ്ടാകുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു ആക്ഷേപവുമില്ല. അദ്ദേഹത്തെ ആള് വളരെ സ്ട്രിക്റ്റാണ്, എല്ലാ കാര്യങ്ങളും ഒത്ത പക്വതയോട് കാര്യം കൈകാര്യം ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ധാർമ്മിക കാര്യങ്ങളും മറ്റു കാര്യങ്ങളും അല്പം സ്ട്രിക്റ്റ് ആയിട്ട് ആളാണ്. അപ്പം ചില ആളുകൾക്കൊക്കെ ചിലപ്പോൾ ലൈസൻഷ്യസ് ആയിട്ട് ജീവിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് തോന്നായിരിക്കാം. പക്ഷേ അതൊക്കെ വരിഞ്ഞ് മുറുക്കി കെട്ടിയിട്ട് സഭ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ആൾ തന്നെയാണ് തറയിൽ പിതാവ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാഹ്ലാദമാണ് അദ്ദേഹം ആർച്ച് ബിഷപ്പാകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ അത്രയ്ക്ക് വിലപിടിപ്പുള്ള ദൈവത്തിൻ്റെ കൃപയാണ് അങ്ങനെ ഒരു വ്യക്തിയെ രൂപം നൽകി ദൈവം നമുക്കായിട്ട് നൽകിയിരിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കുന്ന പ്രത്യേകം പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കാലയളവ് ദീർഘമായ കാലയളവ് തന്നെയായിരിക്കും. ഞങ്ങൾ അതിലൂടെ അധ്യക്ഷൻ എന്ന നിലയിൽ വാസ്തവത്തിൽ അതിലൂടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഏറ്റവും അറിയപ്പെടുന്നയാൾ കാവാട്ട് പിതാവാണ്. പിന്നീട് പോകുന്ന നമുക്കറിയാം പൗവത്തിൽ പിതാവാണ്. പടിയറ പിതാവ് ഒട്ടും മോശമായിരുന്നില്ല. ആ കാലഘട്ടങ്ങളിലൊക്കെ കടന്നു വന്ന വ്യക്തികളെയൊക്കെ അത് ഭംഗിയായ രീതിയിൽ പൂർവികരുടെ അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും അദ്ദേഹത്തെ സംബന്ധിച്ച്. അതിനുള്ള കഴിവും പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹം ധാരാളമായിട്ട് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.